എല്ലാവർക്കും നമസ്കാരം. Cinema Makers Forum 2024 ഒരുക്കുന്ന ചെറു സിനിമകളിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ട് എന്ന അഭ്യർത്ഥനയ്ക്ക് നിരവധി ആളുകൾ മറുപടി അയക്കുകയുണ്ടായി. മറുപടി അയച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ചില സ്ഥലങ്ങളിൽ Cinema Makers Forum audition നടത്തുകയുണ്ടായി. അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, അവതരിപ്പിക്കാൻ പോകുന്ന കഥാപാത്രങ്ങളെ സംബന്ധിച്ച് യാതൊരു ധാരണയുമില്ലാതെ ഏത് കഥാപാത്രമായാലും അത് ഞാൻ അവതരിപ്പിച്ചു കൊള്ളാം എന്ന വിശ്വാസത്തോടെ പലരും ഓഡീഷന് വരികയും 50% പോലും ആ കഥാപാത്രത്തോട് നീതി പുലർത്താൻ കഴിയാതെ അവരും ഓഡീഷൻ നടത്തിയ നമ്മളും നിരാശരാകുകയും ഉണ്ടായി. മലയാള സിനിമാ രംഗത്ത് തന്നെ സുതാര്യവും സുദൃഢവുമായ ഒരു ജനകീയ സിനിമാ സംസ്കാരത്തിന് തുടക്കം കുറിക്കുകയാണ് സിനിമാ മേക്കേഴ്സ് ഫോറത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് വെറുതെ ഓഡീഷനുകൾ എന്ന് പറഞ്ഞ് അഭിനേതാക്കളെ വെറുതെ വിളിച്ചു വരുത്തി സമയം പാഴാക്കാൻ ഇനി Cinema Makers Forum തയ്യാറല്ല. അതുകൊണ്ട് Cinema Makers Forum ഒരുക്കുന്ന ചെറു സിനിമകളിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് വിവരിക്കാൻ പോവുകയാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ അജാത the unborn എന്ന സിനിമയിലെ ചില കഥാപാത്രങ്ങളെ. പകുതി സങ്കല്പവും പകുതി യാഥാർത്ഥ്യവും ആകുന്ന ഒരു കഥാതന്തുവാണ് ഈ സിനിമയുടെ കഥ. രണ്ട് പ്രധാന കഥാപാത്രങ്ങളാണ്. ഒന്ന്, ഒരു 25-30 വയസ്സ് പ്രായമുള്ള ഒരു ഉത്തരേന്ത്യൻ മുഖച്ഛായയുള്ള ഒരു യുവതി. അവർ തെരുവിൽ മാനസിക വിഭ്രാന്തിയിൽ ജീവിക്കുന്നു. എന്നാൽ ആ മാനസിക വിഭ്രാന്തി എന്ന് പറയുന്നത് സാധാരണ നമ്മൾ തെരുവിൽ കാണുന്ന മനോരോഗികളെ പോലെയുള്ള രൂപഭാവങ്ങളല്ല. ചിലവുകൾക്ക് വേണ്ടി ആരോടും ഭിക്ഷ യാചിക്കാതെ നല്ല വൃത്തിയായി വസ്ത്രം ധരിച്ച് തീക്ഷണമായ നോട്ടങ്ങളും തീക്ഷണമായ ഭാവങ്ങളുമുള്ള ഒരു പ്രത്യേക തരം മനോവിഭ്രാന്തിക്കടിമയായ ഒരു യുവതി. അവർ നല്ല ചിത്രകാരിയാണ്. ആ ചിത്രങ്ങളൊക്കെ വരച്ച് അവർ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമൊക്കെ നിരത്തി വയ്ക്കും. ആരോടും ഒന്നും അവർ സംസാരിക്കുകയില്ല. അപ്പോൾ ആ ചിത്രങ്ങൾ കാണുന്നവർ ആ ചിത്രമെടുക്കും. എന്താ വില എന്ന് ചോദിച്ചാൽ പോലും അവർ ഒന്നും മിണ്ടുകയില്ല. ആ ചിത്രം ഇഷ്ടപ്പെട്ടവർ അപ്പോൾ അവർക്ക് കൊടുക്കുന്ന പണം ഒന്നും മിണ്ടാതെ ആ പണം സ്വീകരിച്ച് ആ ചിത്രം അവർക്ക് നൽകും. ആ ചിത്രം കൊടുക്കുമ്പോൾ മാത്രം അവർ നന്നായിട്ടൊന്ന് ചിരിക്കും, ഒരു നല്ല സൗഹൃദത്തിന്റെ ചിരി. ഇതാണ് ആ ഭ്രാന്തി പെണ്ണിന്റെ സ്വഭാവം. അവർ എല്ലാ ദിവസവും രാവിലെ നഗരത്തിലെ ഒരു ആൽത്തറയിൽ ഒരു ഇംഗ്ലീഷ് പത്രവും പിന്നെ ഒരു ഹിന്ദിയോ മറ്റേതെങ്കിലും ഒരു ഭാഷയിലുള്ള പത്രവും എല്ലാ ദിവസവും മുടങ്ങാതെ വായിക്കും. അത് ആ ആൽത്തറയുടെ അടുത്തുള്ള ഒരു ചായക്കടയിൽ പത്രം വിൽക്കുന്നുണ്ട്, അതും പണം കൊടുത്തേ വാങ്ങും. ഒരു ചായ പോലും അവർക്ക് ആരെങ്കിലും സൗജന്യമായിട്ട് കൊടുത്താൽ അവർ വല്ലാതെ രോഷാകുലയാണ്.
ആ പത്രവായനക്കിടയിൽ അവർ ഒന്നോ രണ്ടോ ചായ കുടിക്കും. ഇതാണ് ഒരു കഥാപാത്രം. ഈ കഥാപാത്രത്തെ സംബന്ധിച്ചിടത്തോളം സംഭാഷണങ്ങൾ വളരെ കുറവാണ്. ഇതേ കഥാപാത്രം തന്നെ സിനിമയുടെ മറ്റൊരു ഭാഗത്ത് ഒരു അനാഥാലയത്തിൽ വളരുന്ന ഒരു പെൺകുട്ടിയാണ്. അവിടെ അവർ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഒരു ചിത്രം വരച്ചിട്ട് അവർക്കത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവർ ഒരു മനോവിഭ്രാന്തിയിലാകുന്നു. അങ്ങനെ അവരെ ഒരു മനോരോഗ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ആ മനോരോഗ ആശുപത്രിയിൽ വെച്ച് ഒരു ദിവസം ആ പെൺകുട്ടി ഒരു ചിത്രം വരച്ച് പൂർത്തിയാക്കുന്നു. ആ പെൺകുട്ടിയുടെ ഭ്രാന്ത് അതോടുകൂടി പൂർണ്ണമായിട്ട് മാറുന്നു. കാരണം ആ മുഖം വരയ്ക്കാൻ കഴിയാത്തതിൻ്റെ ഭ്രാന്തായിരുന്നു അവളുടേത്. ഇതാണ് ഈ കഥാപാത്രം. സിനിമയുടെ കഥയും മറ്റു കാര്യങ്ങളുമൊക്കെ വേറെ രീതിയിലാണ് ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ. ഇരുനിറമുള്ള, വലിയ ശരീരത്തിന് വണ്ണവും വലിയ ഒരു മാദകത്വവുമൊന്നുമില്ലാത്ത ശരീരപ്രകൃതിയുള്ള, അല്പം നൃത്തച്ചുവടുകളൊക്കെ അറിയുന്ന ഒരു യുവതിയെയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഒരു ഉത്തരേന്ത്യൻ യുവതിയുടെ ഭാവങ്ങളുണ്ടായാൽ വളരെ നന്നായിരിക്കും. ചിലപ്പോഴൊക്കെ പുലമ്പുന്ന സമയത്ത് ഹിന്ദിയിലും അവർ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാറുണ്ട്. ഹിന്ദി സംസാരിച്ച് പഴക്കമുള്ളവരാണെങ്കിൽ കൂടുതൽ നന്നാകും. അപ്പോൾ ഈ കഥാപാത്രത്തിന്റെ ഒരു രംഗം മാത്രം ഞാൻ നിങ്ങളോട് പറയാം. ആ നഗരത്തിലെ ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞ ഒരു കെട്ടിടത്തിന്റെ ചുമരിൽ ഈ കഥാപാത്രം ഒരു ചിത്രം വരയ്ക്കുന്നു. ആ ചിത്രം രാജ്യമാകെ അറിയപ്പെടുന്ന ഉന്നതനായ ഒരു എഴുത്തുകാരൻ്റേതാണ്, ഒരു സാംസ്കാരിക നായകൻ്റേതാണ് ആ ചിത്രം. ജനങ്ങൾ ഒരു പ്രഭാതത്തിൽ കാണുന്ന കാഴ്ച, ഈ മഹാന്റെ ചിത്രത്തിന് താഴെ ഈ ഭ്രാന്തി പെണ്ണ് മരിച്ചു കിടക്കുകയാണ്. നമുക്കിനി ഇതിലെ മറ്റൊരു കഥാപാത്രം, ഈ പറഞ്ഞ പ്രശസ്തനായ ഒരു സാഹിത്യകാരൻ. ഞാൻ ആ കഥാപാത്രത്തെ എൻ്റെ ഭാവനയിൽ അല്പം ചിത്രമൊക്കെ വരയ്ക്കുന്ന ഒരു പ്രകൃതം എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഈ രണ്ട് കഥാപാത്രങ്ങളെയും വരച്ചിട്ടുണ്ട്. നല്ല ഉയരമുള്ള, കുടവയറൊന്നുമില്ലാത്ത ഒതുങ്ങിയ ശരീരപ്രകൃതിയുള്ള, വെട്ടിയൊതുക്കിയ നരച്ച താടിയും ക്രോപ്പ് ചെയ്ത മുടിയുമുള്ള, ആഢ്യത്വം തോന്നുന്ന ഒരു പ്രത്യേക വ്യക്തിത്വം തോന്നുന്ന ഒരു കഥാപാത്രം. ഒരു അരക്കൈ ജുബ മോഡൽ ഷർട്ട് ധരിച്ചാൽ അത് ശരീരത്തിനിണങ്ങുന്ന ആഢ്യത്വം കൂടുതൽ തോന്നിപ്പിക്കുന്ന വേഷ ഇതിനൊക്കെ ചേരുന്ന ഒരു ശരീരപ്രകൃതം. അഭിനയവും നേരത്തെ പറഞ്ഞതുപോലെയാണ്, വാക്കുകൾ കുറവാണ്, പക്ഷേ തീക്ഷ്ണമായ അഭിനയ ചാതുരി വേണം. സിനിമയിലൊരു രംഗം, ആ നഗരത്തിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളും മറ്റു 3-4 പോലീസുകാരും കൂടെ നഗരത്തിൽ ഇദ്ദേഹം വന്നതാണ്, അവിടെ അദ്ദേഹം തങ്ങുന്നതാണ്. ആ തങ്ങുന്ന ആ വാതിലിൽ വന്ന് ഈ പോലീസുകാർ മുട്ടി വിളിക്കുന്നു. അദ്ദേഹം വാതിൽ തുറക്കുന്നു. എല്ലാവരെയും കണ്ടപ്പോൾ എന്താണ് നഗരത്തിലെ പോലീസുകാരെല്ലാവരും എൻ്റെ മുറിയുടെ മുൻപിൽ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തോട് കാര്യം പറയുന്നെങ്കിൽ ഒരു അങ്ങയുടെ ചിത്രം ഒരു ചുമരിൽ വരച്ചിട്ടുണ്ട്. നഗരത്തിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു ഭ്രാന്തി പെണ്ണാണത് വരച്ചത്. അപ്പം അദ്ദേഹത്തിന് വളരെ ആശ്ചര്യത്തോടെ അദ്ദേഹം, ഓഹോ, അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പെൺകുട്ടി എൻ്റെ ചിത്രം വരച്ചിട്ടുണ്ടെന്നോ, എങ്കിൽ എനിക്കതൊന്ന് കാണണമല്ലോ. അപ്പോൾ പോലീസുകാർ പറയും, അല്ല, അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണ് പറയൂ?
ആ പെൺകുട്ടി അവിടെ മരിച്ചു കിടക്കുകയാണ്. മരിച്ചു കിടക്കുകയോ? അതെ, അങ്ങയുടെ ചിത്രം വരച്ച ആ ചുമരിന് താഴെ ആ പെൺകുട്ടിയെ ചിത്രം വരച്ചത് എന്ന് പലരും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങേക്ക് ആ പെൺകുട്ടിയെ അറിയുകയോ അങ്ങനെ എന്തെങ്കിലും അങ്ങൊന്ന് വന്ന് നോക്കിയാൽ നന്നായിരിക്കും. ഓ, തീർച്ചയായിട്ടും ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് ആ പോലീസുകാരോടൊപ്പം അദ്ദേഹം പോകുന്നു. ആ ഒരു രംഗമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ കമഴ്ന്ന കിടക്കണം. അപ്പം അദ്ദേഹം അടുത്തേക്ക് പോകുമ്പോൾ പോലീസുകാർ പറയും, അല്ല, മഹസറൊന്നും തയ്യാറാക്കിയിട്ടല്ല സാർ, നോക്കട്ടെ, ഞാനൊന്ന് അടുത്ത് പോയി നോക്കട്ടെ, ഞാൻ തൊടുകയൊന്നുമില്ല. അങ്ങനെ അടുത്ത് ചെല്ലുമ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ആ പെൺകുട്ടി മരിച്ചിട്ടില്ല. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്ന് വളരെ പതുക്കെ വിളിക്കുന്നുണ്ട്, മോളെ, കുട്ടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ആ പെൺകുട്ടി ഞെട്ടി എഴുന്നേൽക്കുന്നു. അവിടെ നമ്മൾ അഭിനയത്തിൻ്റെ ഒരു വല്ലാത്ത സാധ്യതകൾ ഈ കഥാപാത്രത്തിലേക്ക് നമ്മൾ സമന്വയിപ്പിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ എന്നൊക്കെ നമുക്ക് പിന്നീട് സിനിമയുമായിട്ട് നടക്കുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ ഇതതിലെ ഒരു രംഗമാണ്. ഇതുപോലെ മറ്റൊരു രംഗം കൂടി പറയാം. ഈ പെൺകുട്ടി പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സാഹിത്യ എഴുത്തുകാരനായ ഈ കഥാപാത്രം ഈ ആൽത്തറയുടെ അടുത്തേക്ക് ഒരു ചായ കുടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ആ ചായ കുടിക്കാൻ അദ്ദേഹം വരുന്ന സമയത്ത് ഈ പത്രം വായിച്ചിരിക്കുന്ന ഈ പെൺകുട്ടിയെ ശ്രദ്ധിക്കും. അപ്പോൾ അവൾ തീക്ഷ്ണമായ ഒരു നോട്ടം അദ്ദേഹത്തിന് നേരെ. ആ നോട്ടത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ അദ്ദേഹം മുഖം തിരിക്കും. ചായക്കടക്കാരനോട് ഒരു ചായ പറയുന്നു. വീണ്ടും അദ്ദേഹം ആ ചായ ചായക്കടക്കാരൻ്റെ കയ്യിൽ വാങ്ങിയതിൻ്റെ അല്ലാതെ വീണ്ടും ഒന്ന് ഒരു ഇടങ്കണ്ണ്, ഒരു എന്താ പറയുക, ഒരു പകുതി നോട്ടം വീണ്ടും ആ പെൺകുട്ടിയുടെ നോക്കുമ്പോൾ പെൺകുട്ടി അതേ തീക്ഷ്ണമായ നോട്ടത്തിൽ അദ്ദേഹത്തിന് ആ നോട്ടത്തെ അഭിമുഖീകരിക്കാൻ എന്തോ ഒരു വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് അറിയാതെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ ചായ ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിപ്പോവുക. ഉടനെ അദ്ദേഹത്തിന് സ്ഥലകാല ബോധമുണ്ടാകുന്നു. അദ്ദേഹം ഉടനെ തന്നെ കടക്കാരനോട് ക്ഷമാപണം നടത്തി ഒരു 50 രൂപ എടുത്ത് ഒന്നും മിണ്ടാതെ അദ്ദേഹം തൻ്റെ ബ്രീഫ് കേസും എടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിലെ പ്രധാന രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ പെൺകുട്ടിയെയും ഈ എഴുത്തുകാരനെയും പിന്നീട് അതിൽ വരുന്ന കഥാപാത്രങ്ങൾ ഒരു നല്ല പോലീസ് ഓഫീസർ, രണ്ടോ മൂന്നോ പോലീസ് മറ്റുദ്യോഗസ്ഥർ കൂടെ, ഈ എഴുത്തുകാരൻ്റെ ഭാര്യ, ഒരു മനോരോഗ ആശുപത്രിയിലെ ഒരു ചികിത്സകൻ, ഒരു കൗൺസിലിംഗ് ഒക്കെ പ്രത്യേക രീതിയിലുള്ള ചികിത്സയാണ്, ഒരു ചികിത്സകൻ, ഒരു അനാഥാലയത്തിലെ ഒരു മേട്രൻ, അതിൻ്റെ മേധാവിയായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ, ആശുപത്രിയിലെ ഒന്ന് രണ്ട് അന്തേവാസികൾ, അങ്ങനെയൊക്കെ തുടങ്ങുന്ന ചില കഥാപാത്രങ്ങളും കൂടെ ഈ സിനിമയ്ക്ക് വേണം. അപ്പോൾ ഈ കഥാപാത്രങ്ങളെ നേരത്തെ പറഞ്ഞ രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ച് പറഞ്ഞെങ്കിൽ അതുപോലെ തന്നെ പ്രാധാന്യമാണ് മറ്റുള്ള കഥാപാത്രങ്ങൾക്കും. ഈ പറഞ്ഞ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമുള്ളവർ കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങളുടെ കൃത്യമായ മേൽവിലാസം നിങ്ങളുടെ നേർമുഖം കാണുന്ന ഒരു ഫോട്ടോ. ഈ സെൽഫി എടുത്ത് അയക്കുന്നവരുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സെൽഫി എടുത്ത് അയക്കുമ്പോൾ കൃത്യമായ നമ്മുടെ മുഖരൂപം അതിൽ വ്യക്തമാവുകയില്ല. ഒരു സംവിധായകന്റെ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ അത് ഒരുപാട് അപാകതകളുണ്ട്. അതുകൊണ്ട് കഴിയുന്നത്ര ആരെ കൊണ്ടെങ്കിലും ഫോട്ടോ എടുപ്പിച്ച് ഒരു ഫുൾ സ്കേപ്പ് ഫോട്ടോ മാത്രം, അതും നാലും അഞ്ചും സെൽഫിയൊക്കെ ഇങ്ങനെ തുരുതുരാ എടുത്ത് അയക്കുന്നവരുണ്ട്. അവരൊന്നും സിനിമയെ ഗൗരവത്തോടെ സമീപിക്കുന്നവരാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പരിശീലനത്തിന് തിരഞ്ഞെടുക്കുന്നവർ, ആദ്യത്തെ ഓഡീഷൻ കഴിഞ്ഞ് പരിശീലനത്തിന് വരാൻ തയ്യാറുള്ളവർക്ക് 2 ദിവസത്തെ ഒരു പരിശീലനം ഉണ്ടായിരിക്കും. അതിൽ പങ്കെടുക്കുമ്പോൾ ഭക്ഷണ ചിലവ് അവർ വഹിക്കേണ്ടി വരും. അപ്പൊ അതിന് സാധ്യതയുള്ളവർ മാത്രമേ ഈ ഓഡീഷന് വരേണ്ടതുള്ളൂ. മറ്റൊരു കാര്യം, തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആദ്യത്തെ 2 സംരംഭങ്ങൾക്ക്, ആദ്യത്തെ 2 സിനിമകൾക്ക് യാതൊരു പ്രതിഫലവും നമ്മൾ നൽകുകയില്ലെന്ന് മാത്രമല്ല, ചിത്രീകരണ വേളയിലടക്കം അവരവരുടെ ഭക്ഷണമടക്കം അവരവർ അല്ലെങ്കിൽ അവരവരുടെ ചെലവിൽ കഴിക്കണം. ഇതൊരു തൊഴിലായിട്ട് ആദ്യഘട്ടത്തിലൊന്നും കാണണ്ട. അഭിനേതാവായിട്ട് സർഗപ്രതിഭയായിട്ട് വരുമ്പോൾ അവന്റെ സർഗപ്രതിഭയെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നവർക്ക് സത്യസന്ധമായിട്ടും അത് നിങ്ങൾക്കൊരു പ്രതിഫലം നൽകി ചെയ്യേണ്ട കാര്യം ഇപ്പോൾ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. അത് ഞങ്ങളുടെ നിലപാട്, സിനിമ മേക്കേഴ്സ് ഫോറത്തിന്റെ നിലപാട്. നേരെ മറിച്ച് ക്യാമറയുമായിട്ട് വരുന്നവൻ അവൻ ലക്ഷങ്ങൾ മുടക്കി ക്യാമറ മേടിച്ച് അവനോട് സൗജന്യമായിട്ട് വരാൻ പറയാൻ പറ്റുമോ? ലക്ഷങ്ങൾ ചെലവഴിച്ച് ഡബിംഗ് സ്റ്റുഡിയോയും റെക്കോർഡിംഗ് സ്റ്റുഡിയോയും ഉണ്ടാക്കിയവനോട് സൗജന്യമായിട്ട് ചെയ്തു തരണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിനൊക്കെ നമുക്ക് പണം നൽകണം. ഇന്ന് മലയാളത്തിലൊരു ചെറിയ സിനിമ ഒരുക്കണമെങ്കിൽ എത്ര പണം വരും എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ അഭിനേതാക്കൾക്കും വരുന്നവർക്കും ഒക്കെ കാശ് കൊടുക്കാൻ പറ്റും. അപ്പൊ ടെക്നീഷ്യൻസിനും അതിന്റെ മറ്റു ജോലികൾ ചെയ്യുന്നവർക്കും പ്രതിഫലം നൽകിയേ മതിയാകും. ആ പ്രതിഫലം അവരുടെ അടക്കം പ്രതിഫലം കൊടുത്തിട്ടാണ് അഭിനേതാക്കളെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, സിനിമ മേക്കേഴ്സ് ഫോറത്തെയും അതിന്റെ സംരംഭങ്ങളെയും അത് അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെയും കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ സിനിമ മേക്കേഴ്സ് ഫോറത്തിലേക്ക് നിങ്ങളുടെ മേൽവിലാസവും ഫോട്ടോയും അയച്ചാൽ മതി. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി.